മുത്തുമണികളെ തമ്പനയിൽ കണ്ടാൽ മതി, ഈ വീഡിയോ ഒന്ന് കാണി.
ഇന്നലെ ബിതിർക്കാടിൻ്റെ അടുത്ത് നടന്ന സംഭവം കേട്ടോ അത്. ഒരു ചേട്ടൻ ഇന്നലെ 10 രൂപേൻ്റെ മാസം വാങ്ങിയതാണ്. വാങ്ങി കുടിച്ചു നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലാവുന്നുള്ളിൽ എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം. മൂപ്പര് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ പുഴുവിൻ്റെ മുട്ടയും കുറേ പുഴുക്കളിങ്ങനെ ഉണ്ടായിരുന്നു ഉള്ളിൽ. മൂപ്പര് വേറെ ജ്യൂസ് ബോട്ടിലും കൂടെ വാങ്ങി നോക്കിയപ്പോൾ അതേ സെയിം ഇഷ്യൂ. പക്ഷെ ഇതിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ സാധനം എക്സ്പയർ ചെയ്തിട്ടില്ല. എക്സ്പയർ ആവുന്നതിന് മുമ്പ് തന്നെ സംഭവം ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജ്യൂസൊക്കെ മാക്സിമം കുടിക്കാണ്ടിരിക്കുക. ഓക്കെ.
മുത്തുമണികളെ നമ്മൾ വീഡിയോ കണ്ടല്ലോ. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ചെറിയ കുട്ടികളുള്ള രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള നമ്മളെ ചെറിയ പാക്കറ്റ് ജ്യൂസുകൾ അഥവാ മാസ, അതേമാതിരി മാംഗോ ഫ്രൂട്ടിയും പല ഒരുപാട് പേരെടുത്ത് പറഞ്ഞില്ലേ, ഒരുപാട് കമ്പനികളിൽ പല തരത്തിൽ പല പേരുകളിൽ ഒരുപാട് ഇതേമാതിരി ജ്യൂസ് പാക്കറ്റ് ജ്യൂസുകൾ അതേമാതിരി ബോട്ടിലിൽ പലതും ഉണ്ട്. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ചെറിയ കുട്ടികളുടെ രക്ഷിതാക്കൾ വളരെ ശ്രദ്ധിക്കുക. നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ചെറിയ കുട്ടികൾക്ക് ജ്യൂസ് ജ്യൂസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ജ്യൂസുകൾ പെട്ടെന്ന് വാങ്ങിക്കൊടുക്കും. പക്ഷേ നമ്മൾ ഒരിക്കലും ഇതിൻ്റെ എക്സ്പീരിയൻസ് അഥവാ കാലാവധി കഴിഞ്ഞോ അല്ലേ നമ്മൾ നോക്കണില്ല. പെട്ടെന്ന് ചെറിയ കുട്ടികൾക്ക് അത് മനസ്സിലാവില്ല, ചെറിയ കുട്ടികളെ കുടിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള നമ്മൾ തന്നെ സ്വയം ചിന്തിച്ച് നോക്കുക, എത്ര പഴക്കമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ ആ ഒരു എക്സ്പയറി ഡേറ്റ് നമ്മൾ നോക്കൽ പോലും ഇല്ല. അപ്പോൾ ഇതിനെ വേക്കുള്ള അപകടങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. കഴിയുന്നത് ഇത്തരത്തിലുള്ള ചെറിയ പാക്കറ്റ് ജ്യൂസുകൾ നമ്മൾ ഒരിക്കലും കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാതെ നിൽക്കുക. അപ്പോൾ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ വീഡിയോ കഴിയുന്നത് നമ്മളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് അഥവാ ചെറിയ കുട്ടികളുടെ രക്ഷിതാക്കളെ കൈകളിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. കഴിയുന്നതും ചെറിയ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ബോട്ടിലുകൾ വാങ്ങിക്കൊടുക്കാതെ നിൽക്കുക. കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. ഇത്തരത്തിലുള്ള ബോട്ടിൽ ജ്യൂസുകൾ നമ്മൾ ചെറിയ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുമ്പോൾ ആദ്യം നമ്മളൊന്ന് ടെസ്റ്റ് നോക്കുക, അങ്ങോട്ട് കുട്ടികൾക്ക് കൊടുക്കുക. കഴിയുന്നത് അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ കൊടുക്കാൻ നോക്കുക. എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് വേക്കിൽ കുറച്ച് 10 റുപ്യക്ക് നമ്മൾ 2000 റുപ്യ കൊടുക്കേണ്ടി വരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വളരെ ശ്രദ്ധിക്കുക, കഴിയുന്നത് ഇത്തരത്തിലുള്ള ജ്യൂസുകൾ വാങ്ങി കൊടുക്കാതെ നിൽക്കുക. മുത്തുമണികളെ എത്തരത്തിലുള്ള ചെറിയ ചെറിയ വീടുകളൊക്കെ ആയിട്ട് ഓരോ ദിവസവും നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ നിങ്ങളൊക്കെ ഒന്ന് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ സപ്പോർട്ടാണ് നാളുകളിൽ ഒരുപാട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നമുക്ക് ഒരു എനർജി വരുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ഇത്തരത്തിലുള്ള ഈ ഒരു വീഡിയോ കഴിയുന്നത് നമ്മളെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചെറിയ കുട്ടികളുള്ള രക്ഷിതാക്കളുടെ കൈകളിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നിർത്തട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.